രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ വാഹന വിപണിയിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതും നമ്മൾ കാത്തിരുന്നതുമായ ഒരു ഇലക്ട്രിക് വാഹനമാണ് ഹുണ്ടായി ക്രെറ്റയുടെ ഇലക്ട്രിക് വാഹനം. അപ്പോൾ ഒരുപാട് നാൾ താമസിക്കാതെ തന്നെ ആ വാഹനം നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയെന്ന് മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഫീച്ചേഴ്സുമായിട്ടാണ് ഈ വാഹനം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചേഴ്സ്, അതുപോലെ നമുക്ക് എത്രയാണ് റേഞ്ച് കിട്ടുന്നത്, ബാറ്ററി പാക്കപ്പ് എങ്ങനെയാണ്, എത്ര വേരിയൻസ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മോട്ടുള്ള Popular ഹുണ്ടായിലാണ്. Popular ഹുണ്ടായുടെ യാർഡാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ യാർഡിൽ വെച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കറിയാം വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, എല്ലാ ഷോറൂംസിൽ പോലും വണ്ടി എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി വാഹനം ഇവിടെ എത്തിയ ഉടൻ തന്നെ നമ്മൾ Popular ഹുണ്ടായിൽ നിന്ന് വിളിച്ചിട്ട് നമുക്ക് വാഹനം റിവ്യൂവിന് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് Popular ഹുണ്ടായിക്ക് ഒരു thanks പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. പിന്നെ ഇവിടെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാർഡിൽ വെച്ചിട്ട് തന്നെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫിലൂടെ നമുക്ക് ചോദിച്ചറിയാം. Welcome to our channel.
Okay ഏട്ടാ.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ഇലക്ട്രിക് വാഹനം അല്ലേ?
അതെ, ക്രെറ്റയും ഇലക്ട്രിക് ആയിരിക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇലക്ട്രിക് is now Creta എന്നാണ് അതിനൊരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത്.
അപ്പം ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഫ്രണ്ട് ഡിസൈനിങ് മൊത്തം മൊത്തം ഫുള്ളി കളറൊക്കെ ആയിട്ട് മൊത്തം മാറ്റങ്ങൾ വന്നേക്കുക.
ബമ്പർ ലുക്ക് തന്നെ അല്ലേ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ടല്ലേ?
ഫ്രണ്ട് എല്ലാം മാറ്റം വന്നേക്കുക.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ആ അതെ
അപ്പൊ നമുക്ക് ആദ്യമായിട്ടൊരു വണ്ടി കിട്ടിയേക്കുവാണ്. Popular ഹ്യുണ്ടായാണ് കേരളത്തിൽ ആദ്യമായിട്ട് വണ്ടി കിട്ടിയേക്കുന്നത്.
ഉം തീർച്ചയായിട്ടും നമുക്ക് ഫസ്റ്റ് റിവ്യൂവിന് തന്നിരിക്കുന്ന Popular ഹുണ്ടായാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതന്നെ.
അപ്പൊ എങ്ങനെയാണ് പറയുന്നത്, അതായത് എങ്ങനെ എത്ര മോഡൽസിലാണ് വരുന്നത്, എങ്ങനെയാണ്?
നമുക്ക് ഇതിനകത്ത് വരുന്ന വേരിയൻസ് എന്ന് പറഞ്ഞാൽ മൊത്തം അഞ്ച് വേരിയൻസാണ് വരുന്നത്. Executive, smart, smart option, premium and excellence. ഇതിനകത്ത് നമുക്ക് രണ്ട് ബാറ്ററി പാക്കപ്പ് ആയിട്ട് വരുന്നുണ്ട്. കിട്ടുന്നുണ്ടാവും നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്ററിന്റെ ഒരു ലോങ് റേഞ്ചും അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിന്റെ ഒരു സ്റ്റാൻഡേർഡ് റേഞ്ചും രണ്ട് ബാറ്ററി പാക്കിലും വരുന്നുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി ടു കിലോ വോൾട്ടിന്റെ ബാറ്ററി പാക്കും അതുപോലെ fifty one point four kilo വോൾട്ടിന്റെ ബാറ്ററി പാക്കും.
രണ്ട് ബാറ്ററി പാക്ക് വേണോ വരുന്നത് അല്ലേ?
അതിനകത്ത് ആ
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നമുക്ക് ഈ വാഹനത്തിന്റെ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള റിവ്യൂ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം അല്ലേ?
ആ അപ്പോൾ ഇതിന്റെ നമ്മുടെ ഫ്രണ്ട് ലുക്ക് വരുമ്പോൾ നമുക്ക് ഡി ആറിൽ ഫുള്ളി കണക്റ്റിംഗ് ആയിട്ടുള്ള ഡി ആറിൽ തന്നെ നോർമൽ ക്രെറ്റയുടെ ആ ഒരു ഇത് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതുപോലെ ഇതിനകത്ത് ഒരു സീക്വൻഷ്യൽ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട് ഫ്രണ്ടിൽ.
ഇത് നമുക്ക് അങ്ങനെ ക്രെറ്റയുടെ പഴയ മോഡൽ തന്നെയാണോ വരുന്നത്?
ആ ഇതിന് മുമ്പത്തെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയ മോഡൽ സെയിം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് വ്യത്യാസം പറഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് കണ്ടോ, ഒരു പിക്സൽ ഡിസൈൻ എന്നുള്ള ഒരു ഇതിനകത്ത് വരുന്നത്. ഇപ്പൊ ആ മൊത്തത്തിൽ മാറ്റം വന്നു.
ബമ്പറിൽ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഒരു കണ്ടോ ഈ പിക്സലായിട്ട് ഡിസൈൻ. അതുപോലെ താഴത്താണെങ്കിലും റഡാറിന്റെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു എയർ ഫ്ലാപ്പ്, ഒരു ഓട്ടോമാറ്റിക്കലി അത് ഓപ്പൺ ആവണതാ ചൂടാണെന്ന് വെച്ചിട്ട്. പിന്നെ അതുപോലെ ഹ്യുണ്ടായി ലോഗോ കാണാം, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാണാം. ഇത് തന്നെയാണ് അതിന് ചാർജ് ചെയ്യാനുള്ള സ്പേസ് വരുന്നത്.
ഫ്രണ്ടിലാണ് ചാർജിംഗ് പോർട്ട് വരുന്നത് അല്ലേ?
ആ ഫ്രണ്ടിലാണ് ചാർജിങ് പോർട്ട് വരുന്നത്. പിന്നെ അതിലെ ഫ്രണ്ട് സെൻസർ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ഫ്രണ്ട് സെൻസർ കാണാൻ പറ്റും. പിന്നെ അതിലെ സ്ട്രിപ്പ് ലൈറ്റ്, അത് സിൽവർ പോർഷനുള്ള സ്ട്രിപ്പ് ലൈറ്റ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഹെഡ് ലാമ്പ്, ഒരു ക്വാഡ് ബീം ഹെഡ് ലാമ്പാണ് വരുന്നത് നമുക്ക്.
ഓക്കെ ഓക്കെ
അത് നോർമൽ ക്രെറ്റേനെ പോലെ തന്നെ ലുക്ക് വൈസിന് മാറ്റങ്ങളൊന്നും വന്നില്ല, ആ ഒരു ബാറ്ററി എന്നുള്ള മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ വന്നിട്ടുള്ളൂ.
ആ ആ ഇത് എക്സലൻസ് എന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ച് മോഡലാണ് കിടക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇതിപ്പോ ഏത് മോഡലാണ് ഇപ്പൊ നമുക്ക് കിടക്കുന്നത്? ഏറ്റവും ഫുൾ ഓപ്ഷൻ ലോങ് റേഞ്ച് വരുന്ന കിടക്കുന്നല്ലേ?
ആ ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണോ കിടക്കുന്നത്? Okay okay.
Ocean ocean blue എന്ന് പറഞ്ഞൊരു കളറും കൂടി ഇത് വരുന്നത്. പുതിയ കളർ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്.
അത് പക്ഷേ നമുക്ക് നല്ല രസമുണ്ട് കളർ കാണാൻ അല്ലേ?
ആ നല്ല രസമുണ്ട്. ഒരു ഒരു മാറ്റ് പോലത്തെ ഒരു കളറാണ് വരുന്നത് ഓഷ്യൻ ബ്ലൂ. ആ ഇപ്പൊ ടയറിന്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് ടയറാണ് വരുന്നത്.
കളറാണ് വരുന്നത് അല്ലേ?
എല്ലാ മോഡൽസും സെവൻറ്റീൻ ഇഞ്ചാണ് വരുന്നത്.
സ്പെയർ വീൽ അടക്കം നമുക്ക് സെവൻറ്റി തന്നെയാണ് വരുന്നത് അല്ലേ?
ആ സ്പെയറിലടക്കം നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വരുന്നത്.
ഉം ഉം ഉം.
ലോ റെസിസ്റ്റൻസ് ടയറാണ് ഇതിനകത്ത് വരുന്നത്. ഈ ആയതുകൂടി ലോ റെസിസ്റ്റൻസ് ടയറാണ് വരുന്നത്.
ഉം ഉം.
പിന്നെ അതിൽ കൂടുതലാണ്.
നമുക്ക് സ്കിഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ് ഈ വരുമ്പോഴത്തേക്കുണ്ടല്ലേ?
ആ അതുകൊണ്ടാണ് അങ്ങനത്തെ ടയർ കൊടുത്തേക്കുന്നത്.
ഉം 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 ഉം.
പിന്നെ അതുപോലെ four disc brake disc brake നമുക്ക് നാല് വീലിനും ഫോർ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്.
വരുന്നത്.
ആ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് ആണ് നമുക്ക് വീൽ ബേസ് വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഹൈറ്റ് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച്.
ഉം ഉം ഉം.
പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ് എം എം ഇതൊക്കെ നമുക്ക് കൂട്ടിയിട്ടുണ്ട്. നോർമൽ ക്രെറ്റേനേക്കാളും ആ ഇലക്ട്രിക്കിനെക്കാട്ടും കൂടുതലാണ്.
ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോഴത്തേക്ക് കൂട്ടിച്ചാലും കൂട്ടിയിട്ടുണ്ട് അല്ലേ?
ഇരുന്നൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നു.
കൂടുതലാണ്. അത് അത് ശരിക്കും ഗ്രൗണ്ട് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
കറക്റ്റ് കാണാൻ പറ്റും, കണ്ടോ വ്യത്യാസം അറിയാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
വ്യത്യാസം നല്ല രീതിക്കുണ്ട്.
ഉം ഉം ഉം
പിന്നെ അതിൽ ടയറിന്റെ ഇത് തന്നെ വരുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇനി ബാക്കിലോട്ട് കണ്ടോ, ഈ ഒരു ഭാഗം തന്നെ നോർമൽ ക്രെറ്റനെ പോലെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു സിൽവർ പോർഷൻ തന്നെ കൊടുത്തേക്കുന്നത് കണ്ടോ.
ഉം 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 ഉം. ഉം
പിന്നെ അതുപോലെ റൂഫ് റെയിലാണെങ്കിലും നമുക്കിനി റിയറിലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി കണക്റ്റിംഗ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് കാണാൻ പറ്റും.
ഉം. ഉം. നോർമലി ക്രെറ്റയിൽ വരുന്ന സെയിം തന്നെയാണ് വരുന്നത്.
അതിനകത്ത് സീക്ക് ആ നോർമൽ ക്രെറ്റയിൽ ഇതേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ സീക്വൻഷ്യൽ ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ, പിന്നെ ക്രെറ്റ, പിന്നെ അതുപോലെ ഇലക്ട്രിക് എന്നുള്ളൊരു ബാഡ്ജിങ് വ്യത്യാസം.
ഉം ഉം. ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഉം ഉം ഉം. ബാഡ്ജിങ് വന്നിട്ടുണ്ടല്ലേ? ഉം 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 ഉം.
പിന്നെ ഈ കളറും കൂടി വന്നത് ഓഷ്യൻ ബ്ലൂ എന്ന കളറും കൂടി വന്നപ്പോഴാണ് ആ ഒരു വ്യത്യാസം, ഇ വി മറ്റേ ഇലക്ട്രിക് ആണെന്നുള്ളത്.
വ്യത്യാസം വരുന്നത് അല്ലേ? ഉം ഉം ഉം.
പിന്നെ ബാക്കിൽ wiper, defogger, emergency top lamp, shark fin antenna, ആ നോർമലായിട്ട് വരുന്ന.
ഉം ഉം ഉം. ഇതൊക്കെ നോർമലായിട്ട് വരുന്ന ക്രെറ്റയിൽ വരുന്നത് തന്നെയാണ് അല്ലേ?
പിന്നെ ഉണ്ടാവാം ഈ പിക്ചർ ഡിസൈൻ ആ ഒരു ഫ്രണ്ട് പോർഷന് കണ്ട പോലെ തന്നെ റിയറിലായിട്ട് വന്നപ്പോൾ ആ ബാക്കിലായിട്ട് പിക്ചർ ഡിസൈൻ റിവേഴ്സ് ലൈറ്റ് വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം. സെയിം തന്നെ ഡിസൈനാണ് ബാക്കിലേക്ക് വന്നിരിക്കുന്നത് അല്ലേ? അവിടെ ഒരു റിവേഴ്സ് ലൈറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ അതുപോലെ ഇൻഡി ഇത് സെൻസർ, റിവേഴ്സ് സെൻസർ, പിന്നെ ലോഗോ ഇത് ഉള്ളിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
സെൻസർ വരുന്ന. ഉം ഉം.
ലോഗോ നോർമൽ കട്ടലും ഇതേപോലെ തന്നെയാണ് വരുന്നത്, ഉള്ളിൽ തന്നെ ലോഗോയും കൊടുത്തേക്കുന്നത്.
ഉം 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 ഉം. ഉം ഉം. ഉം ഉം.
പിന്നെ ഇതിന്റെ ബൂട്ട് സ്പേസിലോട്ട് വരുമ്പോൾ നമുക്ക് നോർമൽ കട്ടയിൽ കണ്ട പോലെ തന്നെ ഒരു നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്.
ഉം ഉം. സെയിം തന്നെയാണ് വരുന്നത്. ബൂട്ട് സ്പേസിന് കാര്യത്തിൽ വ്യത്യാസം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല അല്ലേ?
വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അത്രയും തന്നെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്.
ബൂട്ട്സിന് വന്നിട്ടുണ്ടല്ലേ?
ആ പിന്നെ സ്പെയർ വീൽ വരുമ്പോൾ നമുക്ക് സെവൻറ്റീൻ ഇഞ്ചാണ് സ്പെയർ വീൽ.
നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, സ്പെയറിന്റെ കാര്യത്തിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സ്പെയർ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല,
അപ്പോൾ സെവൻറ്റീൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. സാധാരണ നോർമൽ വാഹനത്തിനൊക്കെ നമുക്ക് ഒരു ഇഞ്ച് വ്യത്യാസം വരാ വരാൻ വന്നിട്ടുണ്ട്.
ഒരു ഇഞ്ച് വ്യത്യാസം വരും. പക്ഷെ ഇതിനകത്ത് എല്ലാ മോഡൽസും സെയിം ടയർ സൈസ് ആയതുകൊണ്ടാണ് സ്പെയർ വീൽ അങ്ങനെ വരുന്നത്.
ടയർ തന്നെയാണ് വരുന്നത് വന്നിരിക്കുന്നത് അല്ലേ?
ആ പിന്നെ നമുക്ക് ഡ്രൈവർ സൈഡിലായിട്ട് നമുക്ക് കയറുമ്പോൾ തന്നെ ഇതിനകത്തൊരു സെൻസർ കാണാൻ പറ്റും. ഇത് ഡിജിറ്റൽ കീയുടെ സെൻസറാണ് വരുന്നത്.
ഉം ഉം.
നമുക്ക് എൻ എഫ് സി സപ്പോർട്ടായിട്ടുള്ള ആപ്പിള്, അതുപോലെ സാംസങ്, ഗൂഗിള്, ഈ മൂന്ന് ഫോൺസിനാണ് നമുക്ക് എൻ എഫ് സി സപ്പോർട്ടായിട്ടുള്ള.
ഉം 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 ഉം.
അത് നമുക്ക് ഫോൺ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൺലോക്കായി കിട്ടും. ആ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇതുവരെ ക്രെറ്റയിലില്ലാത്തൊരു ഫീച്ചറായിരുന്നു ഈ ഒരു memory function, seat memory function.
അൺലോക്ക് ചെയ്യാൻ പറ്റുമല്ലേ? ഉം ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഇത് ഇ വിയിലേക്ക് വന്നപ്പോൾ സീറ്റ് മെമ്മറി ഫംഗ്ഷൻസും വന്നു, അതുപോലെ കോ പാസഞ്ചർക്ക് ഏറ്റവും അഡ്ജസ്റ്റബിളും വന്നു, വാക്കിംഗ് ഡിവൈസും വന്നു.
ഉം ഉം. ഉം ഉം. ഇത്രയും ഫീച്ചറാണ് കൂടുതലായിട്ട് വന്നിട്ടാണ്.
ഈ മൂന്ന് ഇത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇ വിയിലോട്ട് വന്നപ്പോൾ അവർ ആഡും ചെയ്തു.
ഉം ഉം.
കൂടുതൽ ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇന്ത്യയിലോട്ട് ഇരുന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇന്ത്യയിലേക്ക് ഇരുന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ? സ്പേസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഫീച്ചറായിട്ട് പറയാം അല്ലേ?
ആ പറയാം. നമുക്ക് ഇന്ത്യയിലോട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ആയിട്ടുള്ള സെഗ്മെന്റിലോട്ട് കയറുന്ന പോലെ തന്നെയാണ് നമുക്ക് കറക്റ്റ് ഇ വിയിലോട്ട് കയറുമ്പോൾ തന്നെ ആ ഒരു ഇന്റീരിയറിൻ്റെ ആ ഒരു ലുക്കും അതിൻ്റെ ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നോക്കി തന്നെ അറിയാൻ പറ്റും ആ ഒരു പ്രീമിയംനെസ് വരുന്നത്.
നമുക്ക് ഇതിനകത്ത് അതിനെ നോക്കുമ്പോൾ നമുക്ക് ഒരു സ്റ്റിയറിംഗ് വീലായിട്ട് വരാം. ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇതിൽ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ, ഇൻഫർടൈൻമെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും അതിൻ്റെ പറഞ്ഞ പോലെ നമുക്ക് അഡാസിൻ്റെ ക്രൂയിസ് കൺട്രോളും അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളും അതുപോലെ ലൈൻ ചേഞ്ചിങ് അസിസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് അഡ്ജ ഒക്കെ വരുന്നത്. പിന്നെ മോഡ് മാറ്റാനും പിന്നെ അതുപോലെ വോയിസ് അസിസ്റ്റൻറ്റ് വോയിസ് അസിസ്റ്റൻറ്റ് നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ള ഫീച്ചറൊക്കെ വരുന്നുണ്ട്. കോൾ എടുക്കാനുള്ള ഫംഗ്ഷൻസ്, അങ്ങനെയുള്ള ഒരു പ്രീമിയം ഫീച്ചേഴ്സൊക്കെ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ തന്നെ കിട്ടും. പിന്നെ അതുപോലെ ഡുവൽ സോൺ എ സി ആണ് വരുന്നത്. നമുക്ക് കോ ഡ്രൈവർക്കും ഡ്രൈവർക്കുമായിട്ട് സെപ്പറേറ്റ് നമുക്ക് എ സി അതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ടെമ്പറേച്ചർ. ഇപ്പോൾ നമുക്ക് കോ ഡ്രൈവർക്കാണെങ്കിൽ ഒരു പതിനേഴ്, അതുപോലെ പതിനെട്ട്, പത്തൊമ്പത് ഇങ്ങനത്തെ ഒരു ടെമ്പറേച്ചർ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അതുപോലെ ഡ്രൈവർക്കാണെങ്കിൽ അതിന് സെപ്പറേറ്റ് എ സി വയ്ക്കാൻ പറ്റും. ഫാൻ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് വയർലെസ് ചാർജിങ്ങിൻ്റെ ഒരു ഒരു സ്റ്റോറേജ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ചാർജിങ്, സ്പീഡ് ചാർജിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് വരുന്നുണ്ട്. പിന്നെ യു എസ് ബിയുടെ അതിനകത്ത് പെൻ ഡ്രൈവ് ഒക്കെ കുത്തിയിട്ട് നമുക്ക് സോങ് ഒക്കെ കേൾക്കണമെങ്കിൽ സോങ് കേൾക്കാം. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. അത് ടെൻ പോയിൻറ്റ് ടു ഫൈവിൻ്റെ ക്ലസ്റ്ററും വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇതിനകത്ത് ബ്ലൂ ലിങ്ക്, ബ്ലൂ ലിങ്ക് നമുക്കൊരു കണക്റ്റഡ് കാർ ഫീച്ചറാണ് വരുന്നത്. ഹ്യുണ്ടായുടെ ഒരു കണക്റ്റഡ് കാർ ഫീച്ചറാണ് ബ്ലൂ ലിങ്ക്. നമുക്ക് app store, Google Play Play Store വഴിയാണ് അത് ഡൗൺലോഡ് ചെയ്യണത്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും പിന്നെ അതുപോലെ ജിയോ ഫെൻസ് അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കയറി വരുന്നുണ്ട് ബ്ലൂ ലിങ്കിൽ തന്നെ. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ് വരുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ എബ്രോഡുള്ള കസ്റ്റമർക്ക് വെഹിക്കിൾസിൻ്റെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. വെഹിക്കിൾ എവിടെ എവിടെ കിടക്കുന്നത്, ലൊക്കേഷൻ എവിടെയാണ്, വണ്ടി ഏതൊക്കെ റൂട്ടിലേക്കാണ് പോകുന്നത്, അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ അതിനകത്ത് തന്നെ അറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നല്ല ഈസി ആയിട്ടുള്ള ടച്ചാണ് വരുന്നത്. പിന്നെ നല്ല ബ്ലൂ ലിങ്കിൻ്റെ ടെലിമാറ്റിക്സ് ഫീച്ചേഴ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. എസ് ഒ എസ് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബട്ടൺസാണ് ഇതൊക്കെ വരുന്നത്. റോഡ് സൈഡ് അസിസ്റ്റൻസ്, ബ്ലൂ ലിങ്കിൻ്റെ ബട്ടൺ. അതിനകത്തേക്ക് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് അസിസ്റ്റൻറ്റ് നമുക്ക് പറയാൻ പറ്റും. ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ, ഇത് നമ്മൾ യാർഡിൽ ഇറങ്ങിയ വണ്ടിയാണ്, അതുകൊണ്ട് നമ്മളൊന്നും കണക്ട് ചെയ്തിട്ടില്ല ഇതുമായിട്ട്. അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം, അതാണ് അഡാസ് ഉദ്ദേശിക്കുന്നത്. അഡാസിൽ നമുക്ക് പത്തൊമ്പത് ഫീച്ചേഴ്സോളം നമുക്ക് creta ev വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ നമുക്ക് ഓട്ടോ ഡ്രൈവിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. Lane changing assist, line following assist, line departure warning, പിന്നെ അതേപോലെ അങ്ങനെയുള്ള ഫീച്ചേഴ്സ്. ഇപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, പിന്നെ അത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ അത് എച്ച് ഡി ക്ലാരിറ്റി തന്നെ ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഓരോ സൈഡ് ബാക്കിൽ കാണാൻ പറ്റും. അതുപോലെ ഫ്രണ്ട് പോർഷൻ ഫ്രണ്ട് പോർഷനൊക്കെ നമുക്ക് നല്ല ക്ലാരിറ്റി കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിനകത്തോട്ട് വരുമ്പോൾ നമുക്ക് cluster blind spot view monitor വരും. ബ്ലൈൻഡ് സ്പോട്ട് നമുക്ക് നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങൾ, നമുക്ക് ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ തന്നെ അവിടെ വ്യൂ വരും. പിന്നെ അതുപോലെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയും വ്യൂ വരും. നമുക്കിനി ഡ്രൈവ് മോഡ് വരുമ്പോൾ നമുക്ക് ഒരു മൂന്ന് ഡ്രൈവ് മോഡാണ് വരുന്നത്. നമുക്ക് ഈക്കോ, കംഫോർട്ട്, സ്പോർട്ട്, ഇങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ അത് നമുക്ക് ക്ലസ്റ്ററിൽ കാണാൻ പറ്റും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ. പിന്നെ പാർക്കിംഗ്, ഇലക്ട്രിക് പാർക്കിംഗ് ആണ് വരുന്നത്. നമുക്ക് കണ്ടോ, ഇങ്ങനെ ഇലക്ട്രിക് പാർക്കിംഗ് ആണ് വരുന്നത്. പിന്നെ auto hold, auto hold function എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു സിറ്റി ട്രാഫിക്കിലാണ് നമുക്കിത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. നമുക്ക് ഇത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെഹിക്കിൾസ് മൂവ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ഒന്നും ആവില്ല. ബാക്കോ ഫ്രണ്ടിലോട്ട് ഡ്രൈവ് ഇട്ട് കഴിഞ്ഞാൽ മൂവ് ആവില്ല. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയുടെ ഒരു പോർഷനാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരും. ഇത് തന്നെ നമുക്ക് എല്ലാ അറിയാൻ പറ്റും, എല്ലാ ലെവലും എല്ലാ ലെവലും നമുക്ക് അറിയാൻ പറ്റും. ഫ്രണ്ട്, ബാക്ക്, അത് രണ്ട് സൈഡൊക്കെ അറിയാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് സീറ്റ് വെന്റിലേഷൻ, നമുക്ക് ഡ്രൈവറിൻ്റെയും കോ ഡ്രൈവറിൻ്റെയും സീറ്റ് രണ്ടും വെന്റിലേഷൻ ആണ്, സീറ്റ് വെന്റിലേഷൻ ആണ് വരുന്നത്. ഇതൊരു സ്റ്റോറേജ് സ്പേസ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു കൂൾഡ് ഗ്ലോ ബോക്സും വരുന്നുണ്ട്. ഗ്ലോ ബോക്സ് അല്ല, കൂൾഡ് ആയിട്ടുള്ളൊരു ഇതും അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഗ്ലോ ബോക്സും കൂളിംഗ് ആണ് വരുന്നത്. അത് അറിയാൻ പറ്റും, ഇവിടെ ഒരു ഗ്ലോ ബോക്സും കൂളിംഗ് ആണ് വരുന്നത്. പിന്നെ ആംബിയൻ ലൈറ്റ്, നമുക്കൊരു സൂത്തിങ് ബ്ലൂ ആംബിയൻ ലൈറ്റ് ആണ് വരുന്നത്. അത് നമുക്ക് ആ ഒരു നൈറ്റിലായിരിക്കും നമുക്ക് കുറച്ചും കൂടി വിസിബിൾ ആയിട്ട് വരുന്നത്. പിന്നെ നമുക്കൊരു പനോരമിക് സൺറൂഫിന്റെ വ്യൂ ആണ് വരുന്നത്. അത് ക്രെറ്റയിൽ നമുക്ക് നോർമൽ ക്രെറ്റയിലുള്ള പോലെ തന്നെ പനോരമിക്സ് ആയിട്ടുള്ള വ്യൂ. നമുക്കിതിനകത്ത് ഇനി ഒരു അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ creta ev വന്നപ്പോൾ ക്രെറ്റയിൽ ഇല്ലാത്ത ഫീച്ചർ കുറച്ച് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് സീറ്റ് മെമ്മറി ഫംഗ്ഷൻസ്. അതിനകത്ത് വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ടൂവിൽ ഞാൻ ഒരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റിലാണ് ഇട്ടേക്കണേ, ടൂവിൽ ഞാൻ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ടൂവിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ഇരുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെ വന്ന് നിൽക്കും. പിന്നെ അതിൽ വണ്ണിലായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ആദ്യം ഇരുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ പോകും, സീറ്റ് പോകും. ഇതൊരു രസകരമായ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ അതിൽ ഇത് ഡോറ് തുറക്കുമ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ആ ഒരു രീതിക്ക് തന്നെ സീറ്റ് വരും. നമ്മൾ ഇറങ്ങുമ്പോൾ സീറ്റ് വണ്ടി ഓഫ് ചെയ്യുകയാണെങ്കിൽ സീറ്റ് ഇങ്ങനെ നമുക്ക് ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് ഇറക്കാൻ പാകത്തിനൊരു ഇത് വരും. ഓൺ ചെയ്യുമ്പോൾ ആണെങ്കിലും കണ്ടോ ഫ്രണ്ടിലോട്ട് വരും. പിന്നെ അതുപോലെ സീറ്റ് ടൂവിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ ഒരു രീതിക്ക് ഇങ്ങനെ വരും. ഇത് നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഫീച്ചർ നമുക്ക് പുതിയ creta ev വിയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഡോർ ഡോറിൽ നമുക്ക് പവർ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് എല്ലാ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും പവറിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, lock and lock, folding adjustment അങ്ങനെയുള്ള ഫീച്ചേഴ്സും നമുക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. റിയർ സീറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സൺ സൈഡ് കാണാൻ പറ്റും. രണ്ട് ഭാഗത്തും ഇതുണ്ടാവും. പിന്നെ അതുപോലെ ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് വരുന്നത്, അതിൻ്റെ ഒരു ഇത് കാണാൻ പറ്റും. പിന്നെ ടു സ്റ്റെപ്പ് റിക്ലൈനിങ്ങിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട് കണ്ടോ, ടു സ്റ്റെപ്പ് റിക്ലൈനിങ്. പിന്നെ അതല്ല ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ വേറെ നമുക്ക് ഇ വി മോഡൽസിൽ കാണുന്ന പോലെയല്ല, നമുക്ക് ക്രെറ്റയിലായിട്ട് വരുമ്പോൾ നല്ല രീതിക്കുള്ള തൈ സപ്പോർട്ട് വരും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാറ്ററി പാക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ന്നാണ് ഇരിക്കുന്നത്. അതോടുകൂടി നമുക്ക് നല്ല രീതിക്കുള്ള ഒരു സ്പേസും കണ്ടോ, നല്ല സ്പേസും വരുന്നുണ്ട്. പിന്നെ അത് നല്ല തൈ സപ്പോർട്ട്, എനിക്ക് ഇരിക്കുമ്പോൾ നല്ല തൈ സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്, ഇത് കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഇവിടെ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരും. പിന്നെ അതുപോലെ ഇവിടെ ഒരു പാഴ്സൽ ഒരു ട്രേ വരുന്നുണ്ട്, പാഴ്സൽ അല്ല ട്രേ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതിട്ടുണ്ട് നമുക്ക് കാണാതാണ്, ഇവിടെ ട്രേ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിന്റെ താഴത്തായിട്ട് നമുക്കൊരു ത്രീ ഫേസ് ചാർജിങ് വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ലാപ്ടോപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുത്തി ചാർജ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് കുത്തി ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ ചാർജർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ എ സി വെന്റ്, പിന്നെ അതുപോലെ ചാർജിങ് പോർട്ട്, രണ്ട് ടൈപ്പ് സി ചാർജിങ് വരുന്നുണ്ട്. സ്പേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കണ്ടോ നല്ല രീതിക്കുള്ള തൈ സപ്പോർട്ടും അതുപോലെ ലെഗ് റൂമിന്റെ സ്പേസും കണ്ടില്ലേ, ഇത്രയും സ്പേസ് വരുന്നുണ്ട്. ഇപ്പൊ നോർമൽ ഇപ്പൊ ബാക്കിയുള്ള ബ്രാൻഡ്സിന്റെ ഒക്കെ ഇ വി മോഡൽസിലോട്ട് നോക്കി കഴിഞ്ഞാൽ തൈ സപ്പോർട്ടിനൊക്കെ നല്ല രീതിക്ക് കംപ്ലൈന്റ് കേട്ടിട്ടുണ്ട്. തൈ സപ്പോർട്ട് കുറവാണ്, അതുപോലെ സ്പേസ് കുറവാണ് എന്നുള്ള കാര്യം കേട്ടിട്ടുണ്ട്. പക്ഷേ ക്രെറ്റയിലോട്ട് വരുമ്പോൾ നോർമൽ ക്രെറ്റ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇലക്ട്രിക്കലായിട്ടും വന്നപ്പോഴുള്ള സ്പേസ്. സ്പേസിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും കോംപ്രമൈസും നമ്മൾ ഹ്യുണ്ടായി ചെയ്തിട്ടില്ല. എല്ലാ രീതിക്കുള്ള സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഇരിക്കുമ്പോൾ പോലും കണ്ടോ ഒരു റിക്ലൈനിങ്ങിന്റെ ഓപ്ഷൻ കിട്ടും. പിന്നെ അതുപോലെ നല്ല തൈ സപ്പോർട്ട് കിട്ടും. പിന്നെ അതുപോലെ ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ആ ഷോൾഡർ റൂമിന്റെ ഒക്കെ ഒരു ഹൈറ്റ് ഉണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിക്കുള്ള ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് ഇരിക്കാനും പറ്റും. പിന്നെ അതെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഇപ്പൊ ക്രെറ്റ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഇതിന്റെ കംഫർട്ട്. കാരണം ക്രെറ്റയുടെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഈ സെഗ്മെന്റിലെ എല്ലാ മോഡൽസിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും ക്രെറ്റയാണ് ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നത്. അതിന്റെ കംഫർട്ടിലും അതിന്റെ ഡ്രൈവിലും എല്ലാത്തിലും നമുക്ക് മുമ്പന്തിയിൽ നിൽക്കുന്നത്. അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു ഇ വിയിലോട്ട് വന്നപ്പോഴാണെങ്കിൽ സ്പേസിന് യാതൊരു വിധ മാറ്റവും വന്നിട്ടില്ല. നമുക്ക് ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് നമുക്ക് ചാർജ് ചെയ്യാനുള്ള സ്പേസ് വരുന്നത്.
ചാർജിങ് പോർട്ട് ഫ്രണ്ടിലാണ് വരുന്നത് അല്ലേ?
ആ ലോഗോ, ഹ്യുണ്ടായിയുടെ ലോഗോ, നമ്മൾ ചാർജ് ചെയ്യാനുള്ള സ്പോട്ട്.
ഉം ഉം ഉം. ഉം ഉം.
നമുക്കിതിനകത്ത് നോർമൽ ആയിട്ടുള്ള എ സി ചാർജിങ്ങും അതുപോലെ ഡി സി ചാർജിങ്ങിന്റെ ഒരു പോർഷനാണ് ഇതിനകത്ത് വരുന്നത്. ചാർജ് ചെയ്യുന്നത് കണ്ടോ, ഇതിനകത്ത് ലെവൽസ് അറിയാൻ പറ്റും നമുക്ക്, ഓരോ ലെവൽസ് ചാർജ്, ആ എത്ര പെർസെൻറ്റേജ് ചാർജിങ് ഉണ്ട്, അങ്ങനെയുള്ള ലെവൽസ് ഒക്കെ ഇതിനകത്ത് അറിയാൻ പറ്റും.
ഉം ഉം ഉം. ഉം. എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെന്ന് ഏകദേശം അറിയാൻ പറ്റും അല്ലേ? ഉം ഉം ഉം.
ചില മോഡൽസിനുള്ളിൽ ഇങ്ങനെ ഒരു ലെവലൊക്കെ കാണിക്കുന്നത്.
ഉം ഉം. ഒരു കാര്യം ചോദിച്ചോട്ടെ ബ്രോ, അപ്പോൾ നമുക്ക് ഈ നമുക്ക് ഡി സിയിലാണെങ്കിൽ വരുന്ന എത്ര മണിക്കൂറാണ് നമുക്ക്?
ആ ഡി സിയിലാണെങ്കിൽ നമുക്ക് ten to eighty percentage charge ആണ് ഫിഫ്റ്റി എയ്റ്റ് മിനിറ്റ്സ് മതി ഡി സി ചാർജിങ് ആണെങ്കിൽ.
ഉം ഉം ഉം. ഉം
നോർമൽ ഇപ്പൊ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചാർജർ ഉണ്ടല്ലോ, നോർമലൊക്കെ അതൊക്കെ ഒരു പതിനാല് ടു ഇരുപത് മണിക്കൂർ വരെയാണ് അതിന് ചാർജിങ് സ്പീഡ് പറയുന്നത്.
ഉം. ഉം ഉം ഉം.
ഒരു ടെൻ ടു എയ്റ്റി ഒക്കെ ആണെങ്കിൽ ആ ഒരു സ്പീഡാണ് പറയുന്നത് ആ വീട്ടിൽ ചാർജ് ആണെങ്കിൽ.
ഉം. നോർമലായിട്ട് നമ്മൾ വീട്ടിൽ ചാർജ് ചെയ്യണം അല്ലേ?
പിന്നെ അതിനകത്ത് ത്രീ ഫേസിലോട്ടാണെങ്കിൽ അതിനകത്ത് നാല് മണിക്കൂർ ചാർജ് ആണെങ്കിൽ, ആ ആ ത്രീ ഫേസ് ചാർജ് ആണെങ്കിൽ.
നാല് മണിക്കൂർ മതിയല്ലേ ത്രീ ഫേസ് ആണെങ്കിൽ? ഓക്കെ ഓക്കെ. ഞാൻ പിന്നെ വേറെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോൾ നമുക്ക് ചാർജറിന്റെ നമുക്ക് ഇപ്പോൾ നെക്സോൺ അല്ലെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങളൊക്കെ ആണെങ്കിലും ചാർജർ അവർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഇതുണ്ടല്ലോ.
ആ നമുക്ക് ആ നമുക്ക് അതിനകത്ത് തന്നെ നമുക്ക് ക്രെറ്റയിലായിട്ട് വരുമ്പോൾ അതിനകത്ത് വേറൊരു ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഉം.
എല്ലാ മോഡൽസിനും വിത്ത് ചാർജർ വിത്തൗട്ട് ചാർജർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോഡൽസ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം ഉം.
എല്ലാ മോഡലിലും വിത്ത് ചാർജറും വിത്തൗട്ട് ചാർജറും ഉണ്ട്.
ഉം ഉം
അപ്പോൾ അതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ ഓൾറെഡി ചാർജർ ഉപയോഗിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ, ഇപ്പോൾ നിലവിൽ കുറേ വീസ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് ഈ ചാർജർ മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം ഉം ഉം.
അപ്പോൾ വിത്തൗട്ട് ചാർജർ എന്നുള്ളത് മേടിച്ചാൽ മതി. ഫസ്റ്റ് ടൈം ഒരു ബിഗിനർ ഫസ്റ്റ് ആയിട്ടാണ് ഇ വി മേടിക്കുന്നതെങ്കിൽ ആ വിത്ത് വിത്ത് ചാർജറിനുള്ള ഇത് വരും.
ഉം ഉം. ഉം.
അത് പക്ഷേ അത് ഹ്യുണ്ടായിന്ന് ഡയറക്റ്റ് വന്നാണ് അത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ബുക്കിംഗ് ഇപ്പോൾ നമ്മളൊരു ഇ വിക്ക് ബുക്കിംഗ് എടുത്ത ആ സമയത്ത് തന്നെ ഹ്യുണ്ടായിന്ന് അതിന് ഇൻസ്പെക്ഷൻ വരും.
ഉം
ആ വീട്ടിൽ ഇത് ഇത് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടോ, ഇത് നമുക്ക് വെക്കാം, ചാർജിങ് സ്പോട്ട് വെക്കാനുള്ള സ്പേസ് ഉണ്ടോ, അങ്ങനെയുള്ള സകലമാന ഇതും ഹ്യുണ്ടായി ഡയറക്റ്റ് ആയിരുന്നു. അതൊരു ഇതായിട്ട് വന്നിട്ട് അവർ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് സാധനങ്ങളൊക്കെ വെച്ച് തന്നെ. ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ കൂടുതൽ എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരുമല്ലേ ചാർജ്? റേഞ്ചിന്റെ കാര്യം ആദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ചോദിക്കുകയാണ്, ഈ കൂട്ടത്തിൽ തന്നെ അറിഞ്ഞിരുന്നോട്ടെ എന്നോർത്ത് ചോദിക്കണം.
ഓക്കെ, ആ പറഞ്ഞിട്ടുണ്ടായി. ആ
അപ്പോൾ എത്രയാണ് അതിന്റെ റേഞ്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് രണ്ട് ഇതായിട്ടാണ് വരുന്നത്, സ്റ്റാൻഡേർഡ് റേഞ്ചും ലോങ് റേഞ്ചും. രണ്ട് ഇത് വരുന്നത്, രണ്ട് ബാറ്ററി രണ്ട് ബാറ്ററി പാക്ക് വരുന്നുണ്ട്.
ബാറ്ററി പാക്കേജിലാണ് വരുന്നത്.
ഒരു ഫോർട്ടി ടു കിലോ വോൾട്ടിന്റെയും അത് ഫിഫ്റ്റി ഫിഫ്റ്റി വൺ പോയിന്റ് ഫോറിന്റെ രണ്ട് എണ്ണം വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ സ്റ്റാൻഡേർഡ് റേഞ്ചും ലോങ് റേഞ്ചും. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി എഴുപത്തി മൂന്ന് ആണ് കിലോമീറ്റർ ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് ലോങ് റേഞ്ചിന്.
ഉം. ഉം.
അത് സ്റ്റാൻഡേർഡ് റേഞ്ചിലോട്ട് വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ.
ഉം.
എബവ് ഇപ്പം ഏകദേശം ഒരു ഇപ്പം നമുക്ക് നിലവിലൊരു സർവേ ഒക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി ഇരുപത്തി ആറ് റേഞ്ചൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് നിലവിൽ പറയുന്നത്. ഹ്യുണ്ടായി ഡയറക്റ്റ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തി ആറ് മേളിൽ ഏകദേശം നാനൂറ്റി മുപ്പത് വരെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം. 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 അപ്പോൾ ഗണനാഥ്, പിന്നെ നമുക്ക് അറിയേണ്ട ഒരു പ്രൈസിലേക്കാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നതിന്റെ പ്രൈസ് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ?
അതല്ല, നമുക്ക് എല്ലാവരും ഇപ്പൊ ക്രെറ്റ ലോഞ്ച് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പറയുന്നതിന്റെ പ്രൈസ് ഭയങ്കര കൂടുതലായിരിക്കും, ഇതൊരു മുപ്പത് ലക്ഷം രൂപ മേളിലായിരിക്കും, ആരും മേടിക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെയുള്ള ഒരു കമന്റുകളാണ് ഏറ്റവും കൂടുതൽ.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിന്റെ പ്രൈസ് ഒന്നും എല്ലാവരും ഞെട്ടിപ്പോയി, ഇൻക്ലൂഡ് ഞങ്ങൾ വരെ ഞെട്ടിപ്പോയി.
ഉം. ഉം.
കാരണം ഒരു പെട്രോൾ ഡീസൽ മേടിക്കുന്ന കസ്റ്റമർക്ക് ഈ സ്വന്തമാകാം അത്രയും പൈസ.
ഉം. ഉം. അത്രയും പ്രൈസാണ് വരുന്നത് അല്ലേ?
ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ് വേരിയന്റ് എക്സിക്യൂട്ടീവ് വേരിയന്റ് ആണ് പതിനേഴ് തൊണ്ണൂറ്റൊമ്പതാണ് അതിന് എക്സ് ഷോറൂം തന്നെ.
ഉം.
ഓൺ റോഡ് വരുമ്പോൾ ഇരുപത് ലക്ഷം രൂപ.
ഇരുപത് ലക്ഷം രൂപയ്ക്കല്ലേ അല്ലേ?
ഇരുപത് ലക്ഷം രൂപയ്ക്ക് പെട്രോൾ ഡീസൽ മേടിക്കുന്ന ആ ഒരു വിലയ്ക്ക് ഇ വി സ്വന്തമാക്കാൻ പറ്റും.
ഉം, നമുക്ക് ഇ വി സ്വന്തമാക്കാൻ പറ്റും. അത് ഇത്രയും
പിന്നെ ഇതിന്റെ വ്യത്യസ്തം പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എൻഡ്, ഇതിന്റെ ഏറ്റവും എക്സലൻസ് പറഞ്ഞ വേരിയന്റ് നമ്മളിപ്പോൾ കണ്ട മോഡൽ എക്സലൻസ് ലോങ് റേഞ്ച് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊമ്പതാണ് അതിന്റെ എക്സ് ഷോറൂം വരുന്നത്.
ഉം. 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 ഉം.
അത് ഓൺ റോഡ് വരുമ്പോൾ ഇരുപത്തി ആറ് രൂപ താഴെ നമുക്ക് ഇ വി ഈ വി പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എൻഡ് സ്വന്തമാക്കാൻ പറ്റും ഓൺ റോഡ്.
ഓൺ റോഡിൽ നമുക്ക് കിട്ടും. ഉം. ഉം.
നമ്മളിപ്പോൾ പിന്നെ ഡീസൽ ടോപ്പ് എൻഡിന്റെയും പിന്നെ അതുപോലെ ക്രെറ്റ എൽ ലൈന് നമ്മുടെ സ്പോർട്സ് വേരിയൻ്റെ ക്രെറ്റ എൽ ലൈൻ എടുക്കുന്ന പ്രൈസിൽ നമുക്ക് ഇ വി സ്വന്തമാക്കാൻ പറ്റും.
ഉം. ഉം. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും.
ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം നമുക്ക് സ്വന്തമാക്കാം. അതാണ് ഇ വിയിൽ ഒരു അട്രാക്റ്റീവ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഓക്കെ. പിന്നെ നമുക്ക് അറിയേണ്ടത് ഇതിന്റെ ഒരു വാറണ്ടിയിലേക്കാണ്. അപ്പോൾ വാറണ്ടി എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
വാറണ്ടി നമുക്ക് വെഹിക്കിൾസിന് നമുക്ക് three year unlimited kilometre warranty വരുന്നുണ്ട്. പിന്നെ ബാറ്ററി വാറണ്ടി നമുക്ക് വരുന്ന വരികയാണെങ്കിൽ എട്ട് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് നമുക്ക് ബാറ്ററിക്ക് വാറണ്ടി വരുന്നത്.
വാറണ്ടി വാറണ്ടി പറയുന്നത് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ വാഹനം സ്റ്റോക്ക് വന്ന് തുടങ്ങിയോ? എങ്ങനെയാണ് ബുക്കിംഗ് എങ്ങനെയാണ്?
നമുക്ക് ബുക്കിംഗ് അഗൈൻസ്റ്റ് ആണ് ഇപ്പൊ നമുക്ക് നിലവിൽ നല്ല രീതിയിലുള്ള ബുക്കിംഗ്സ്. ഈ പ്രൈസിങ് കേട്ടപ്പോൾ തന്നെ എല്ലാവരും നല്ല രീതിയിലുള്ള ബുക്കിംഗ്സ് കയറുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
നമുക്കിപ്പോൾ നിലവിൽ വണ്ടികൾ അപ്പം തന്നെ സ്റ്റോക്ക് ചെന്നൈ പ്ലാനിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്താൽ എടുത്തു തരാൻ പറ്റും വണ്ടി.
ഉം ഉം. അപ്പോൾ ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ എത്രയാണ് നമുക്ക് ഫസ്റ്റിലെ
നമുക്ക് ഇപ്പൊ നമുക്ക് ക്രെറ്റയുടെ ഇ വിയുടെ കേസ് പറയുകയാണെങ്കിൽ പത്ത് വർഷം വരെ ലോൺ കൊടുക്കുന്നുണ്ട്.
ഇ വിക്ക്?
ഇ വിക്കൊക്കെ പത്ത് വർഷം വരെ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബാങ്ക്സ് ഒക്കെ. നമുക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ താഴെ നമുക്ക് അടച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ആ രീതിക്ക് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഏകദേശം പെർ ലാക്ക് ഒരു ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് വെച്ചിട്ട് നമുക്ക് പെർ ലാക്കൊക്കെ വരുന്ന വിധത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
അറേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ആ
അപ്പോൾ നമ്മൾ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ എത്രയാണ് ഈ വാഹനം നമുക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് പേയ്മെന്റ് ചെയ്യുന്നത്
നമുക്ക് ഏഹ്, ഇതിന്റെ ഒഫീഷ്യൽ ബുക്കിംഗ് എമൗണ്ട് വരുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. നമുക്ക് ഹുണ്ടായിക്കൊക്കെ നമുക്ക് ബുക്കിംഗ് നമ്മൾ മെയിലൊക്കെ കൊടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ നമുക്ക് ഒഫീഷ്യലായിട്ട് ബുക്കിംഗ് എമൗണ്ട് നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
വരുന്നത് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ വാഹനത്തെക്കുറിച്ചുള്ള അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലേ?
അതെ അതെ
എന്തെങ്കിലും വിട്ടുപോയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഞാൻ എന്തായാലും ഗണനാഥൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇ വിയെ കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാനോ ബുക്കിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നമുക്ക് അടുത്ത ദിവസം തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പൊ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ആണെങ്കിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ടെസ്റ്റ് ഡ്രൈവ് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വാഹനം എടുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞാൽ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ഇതുമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതെ, thank you thank you so much.
അപ്പോൾ okay.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.